എൻ്റെ ഒരു സ്റ്റൈലിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ടാണ് ആ പാട്ട് പാട്ട്. പക്ഷെ ഭയങ്കര നല്ല, എനിക്ക് എൻ്റെ പാട്ടായതുകൊണ്ട് പറയല്ല, ഒരു പക്ഷേ ആ പാട്ട് മണിച്ചേട്ടൻ വേറെ ആളുടെ പാടിയതായ പോലും ഞാൻ പുറത്തുനിന്നൊരു പ്രേക്ഷകൻ്റെ രീതിയിൽ കേട്ടാലും ഇഷ്ടപ്പെട്ടൊരു എൻ്റെ ഒരു പാട്ടുകൾ എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ട്.
പാട്ടാണ്.
അത് കുറേ ആൾക്കാർ എടുത്താണ്. അതുപോലെ തന്നെ ഒരു അമ്മ മരിച്ചു പോയിട്ടുള്ളൊരു കുട്ടിയുടെ പാട്ട് ചെയ്തിട്ട് അത് മണിച്ചേട്ടന് എന്താ പറയുക, അത് കരഞ്ഞിട്ടാണ് മണിച്ചേട്ടൻ ആ പാട്ട് ആസ്വദിച്ചത്. അത് വളരെ ഇഷ്ടപ്പെട്ടൊരു പാട്ട് ഞാൻ ചെയ്ത മ്യൂസിക് ചെയ്ത പാട്ടിൽ പിച്ച നടക്കാലോ പൊന്നെ അച്ഛൻ പിടിക്കാലോ കൊച്ചുമണി കിലുക്കി നീ പിച്ച വെച്ചു നടക്ക്, ഒരടി വെച്ചാലോ അച്ഛൻ ഈരടി മൂളി തരാം, കാലൊന്നിടറാതെ അച്ഛൻ ഡാരാ, മാനം കറുത്തല്ലോ പൊന്നെ മേഘം കനത്തല്ലോ പാട്ടൊന്നു പാടിത്തരാൻ അമ്മ ഇന്നില്ലല്ലോ. അങ്ങനെ അതിൽ അമ്മയെ ചോദിച്ചാലച്ഛൻ എന്തു പറഞ്ഞൊഴിയും, നീ പിറന്നു തന്നെ അമ്മ കണ്ണു തുറന്നില്ല, ആകാശത്തങ്ങകലേ അമ്മ കണ്ണ് നനയ്ക്കുമ്പോ അച്ഛൻ്റെ തോളിലേറി വാവി അമ്മയ്ക്കൊരു മത്തായോ, പിച്ച നടക്കാലോ പൊന്നെ അച്ഛൻ പിടിക്കാലോ കൊച്ചുമണി കിലുക്കി നീ പിച്ച വെച്ചു നടക്ക്.
അടിപൊളി.
അത്
പിന്നെ ഈ പാട്ട് മാത്രമല്ലാതെ വാസന്തിയും ലക്ഷ്മിയിലെ ഒരു സീൻ ചെയ്യൂലേ?
ചെയ്യാറുണ്ട്.
അതൊന്ന് ചെയ്യാമോ?
അതായത് മണിച്ചേട്ടനെ ആദ്യമായിട്ട് കേരളത്തിൽ ഇമിറ്റേറ്റ് ചെയ്യണത് ഞാനായിരുന്നു.
ഉം.
അപ്പം അന്ന് മണിച്ചേട്ടൻ കിടന്നു വരുമ്പോൾ ഈ മണിച്ചേട്ടനൊരു ശൈലിയുണ്ട്, ഒരു ഞാഹ എന്നുള്ളൊരു ചിരിയും അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളൊക്കെ പങ്കുവച്ചും രണ്ടുപേരും നാടൻ പാട്ടൊക്കെ പാടിയിട്ടാണ് അദ്ദേഹം സ്റ്റേജിലേക്ക് അതായത് കയറി വരിക, ജനങ്ങളുമായിട്ട് ഒക്കെ സംസാരിക്കുന്ന ആ രീതിയാണ്.
ഉം. ഉം. കടന്നു തന്നെ. ആ.
അപ്പോൾ അതായിരുന്നു ഞാൻ അന്ന് ചെയ്തിരുന്നത്. അത് പ്രിയമുള്ളവരെ, ഞാനാ നിങ്ങളുടെ സ്വന്തം KALABHAVAN MANI. എനിക്ക് പറയാനുള്ളത് വേറൊന്നല്ല, എൻ്റെ നാട് ചാലക്കുടിയാ. ചാലക്കുടിയെക്കുറിച്ച് ഒരുപാട് പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ട്. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചൊപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ, ഇങ്ങനത്തെ സ്റ്റൈല്. ആരാരുമാവത്ത കാലത്ത് ഞാനെന്നൊരോട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി, തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിനുമായുകില്ല, ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോകുകില്ല.
ഞാൻ എവിടെയും പോയിട്ടില്ല, നിങ്ങളുടെയൊക്കെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു സ്റ്റൈലിലാണ് അത് ഒക്കെ സ്റ്റേജിൽ വന്നിരുന്നതും ഹ്യൂമറിലൂടെയൊക്കെയാണ് പ്രസൻറ്റ് ചെയ്തിരുന്നത്. പിന്നീട് വിനയൻ സാറ് സംവിധാനം ചെയ്ത വാസന്തി ലക്ഷ്മി പിന്നെ ഞാനെന്ന ചിത്രത്തിലെ അന്ധനായ രാമു എന്ന ആ പടം ഞാൻ കോട്ടയത്ത് അന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ ഫസ്റ്റ് റിലീസിൻ്റെ അന്ന് ഞാൻ കോട്ടയത്ത് ആ പ്രോഗ്രാം ആ സിനിമ അവിടെ ഇരുന്ന് കാണായിരുന്നു.
കണ്ടു.
സത്യം ഓപ്പണായിട്ട് വരാൻ പ്രേക്ഷകരെ വളരെ സത്യസന്ധമായിട്ട് പറയുമ്പോൾ എൻ്റെ നാട്ടുകാരൻ, കൂട്ടുകാരൻ, ഞങ്ങൾ ഒരേ സ്കൂളിൽ പഠിച്ച് ബാല്യകാലം തുടങ്ങിയുള്ള സുഹൃത്ത്. പക്ഷേ ആ സിനിമ കണ്ടിട്ട് എന്താ പറയുക, ഒരു ദേശീയ അവാർഡ് കിട്ടാതെ പോയതിലൊരു വലിയൊരു സങ്കടമുള്ളൊരു സിനിമയാണത്. പക്ഷേ എന്തായിരുന്നു അഭിനയം! വളരെ ആ രണ്ട് കണ്ണില്ലാത്ത ഒരു അന്ധനായ, കണ്ണില്ലാത്തൊരു അന്ധനായ രാമു എന്ന കഥാപാത്രത്തെ വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചു. ആ സിനിമ കണ്ട് എനിക്ക് എന്താ പറയുക, ഹരം മൂത്തിട്ട് അന്ന് കോട്ടയത്ത് ഷോയിൽ ചാന്ത് പൊട്ടും ചങ്കയിലെ ആ പാട്ടിൻ്റെ സീൻ ഞാൻ അന്ന് അവിടെ ഫസ്റ്റ് ആദ്യമായിട്ട് വാസന്തി ലക്ഷ്മി ഞാനായിരുന്നു അവതരിപ്പിക്കണത്. പിന്നീട് ആ പാട്ട് സീൻ മാറ്റിയിട്ട് എനിക്ക് തോന്നി ഈ ക്യാരക്ടർ ഒന്ന് ചെയ്താലോ. ആദ്യമായിട്ട് ഈ മീശ പഠിക്കുകയാണ്. മീശ പഠിച്ച് മുടിയൊക്കെ എടുത്ത് കുറച്ച് മാറ്റി ഒരു അന്ധന്മാർ ഉപയോഗിക്കുന്ന സ്റ്റിക്ക് ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ സ്റ്റേജിൽ ആദ്യമായിട്ട് വാസന്തി ലക്ഷ്മിയും എന്ന ആ ചിത്രത്തിലെ അന്ധനായ രാമു എന്ന കഥാപാത്രം ഞാൻ ചെയ്യാണ്. അത് സ്റ്റേജിലൊക്കെ ചെയ്യേണ്ട ഒരു സാധനം കേട്ടോ. അപ്പോൾ ഭയങ്കര സ്ട്രെയിൻ ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു സംഭവം.
ആ, ഓക്കെ, ജസ്റ്റ് ഒന്ന്.
ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ വരുമ്പോഴാണ് അതിന് ഒരു പ്രത്യേകത ഉണ്ടാവുക. അതായത് കലാഭവൻ മണിയുടെ പെങ്ങളെ സായികുമാർ കൊല്ലണതാണ് അതിൽ, ബലാത്സംഗം ചെയ്ത് തന്നെ കൊല്ലണത്. അപ്പോൾ ആ ക്ലൈമാക്സ് സീനിൽ സായികുമാർ ആ മരണ വീട്ടിലേക്ക് വരാണ്. മരണ വീട്ടിലേക്ക് വരുമ്പോഴുള്ളൊരു സീനാണ് ആ ക്ലൈമാക്സിലെ ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഓക്കെ, പ്രിയപ്പെട്ട മണിച്ചേട്ടൻ്റെ മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ അന്ധനായ രാമു എന്ന കഥാപാത്രത്തെ ഞാൻ ചെയ്യാണ്. ഓക്കെ. മോളെ വാസന്തി, എൻ്റെ കൊച്ചേട്ടൻ വന്നുട്ടോ. കൃഷ്ണേട്ടാ, അവളെ കൊണ്ട് കിടത്തിയോ? അവൾക്കുള്ള കുഴി തെക്കേപ്പുറത്ത് ഇട്ടാൻ മതിട്ടോ. എന്നോട് വഴക്കൂടും അവൾ അവിടെ പോയിരിക്കണേ. മോളെ വാസന്തിയെ, നിന്റെ കണ്ണുകളൊക്കെ മീൻ കൊത്തി തിന്ന് പറഞ്ഞു കേട്ടല്ലോ. ഈ പേട്ടനെ പോലെ നിനക്ക് കണ്ണാണാൻ പറ്റണില്ല. ഇങ്ങനെ പറ്റിച്ചു, ഇങ്ങനൊരു കഴുതക്കുട്ടി. തോമസ് സാറ് വന്നോ? തോമസ് സാറേ, എൻ്റെ പെങ്ങളെ കീറി മുറിക്കാണ്ട് നോക്കിയാനേ എന്താ ഞാൻ ചെയ്യുന്നത്? എല്ലാം വിധിയാ, എല്ലാം വിധിയാ.
എല്ലാം എല്ലാം വിധിയോ? എന്താ കാട്ടുന്നോ? എന്റെ പ്രാണെടുത്തിട്ട് ചത്തോ തോമസ് സാറ് ചത്തോ? എനിക്ക് കണ്ണു വേണ്ട, എനിക്ക് കണ്ണു വേണ്ട, എന്റെ വാസത്തില്ലാത്ത ലോകം എനിക്ക് കാണണ്ട. ചേട്ടാ ഞാൻ പോവാട്ടോ. എന്റെ സ്ഥാനത്ത് നിന്നും എന്റെ വാസത്തിന് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നോക്കണം. അമ്മേ ഞാൻ പോവാട്ടോ. മോളെ വാസന്തിയെ എന്റെ കൊച്ചേട്ട് പോവാട്ടോ. ഇല്ലാത്ത ലോകം എനിക്ക് കാണണ്ട, ഇല്ലാത്ത ലോകം എനിക്ക് കാണണ്ട. ഏട്ടനെ പറ്റിച്ചു ഇങ്ങനെ ഒരു കഴുതക്കുട്ടി. എന്റെ കൊച്ചേട്ട പോവാട്ടോ, എന്റെ കൊച്ചേട്ട പോവാ. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് പ്രണാമം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ക്യാരക്ടർ ചെയ്യണത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഈ തിയേറ്ററിലിരുന്ന് ഈ സിനിമ കണ്ടിട്ട് ഞാനിപ്പോൾ കരഞ്ഞില്ലേ, അതിന്റെ 10 മടങ്ങാണ് ആ തിയേറ്ററിൽ ഞാൻ കരഞ്ഞത്. കാരണം വളരെ മനോഹരമായിട്ട് മണിച്ചേട്ടന്റെ ജീവിതത്തിലെ എക്കാലത്തെയും ഓർത്തു വയ്ക്കാൻ പറ്റുന്ന പടങ്ങളിലൊന്നാണത്. കരിമാടിക്കുട്ടൻ, വാസന്തി ലക്ഷ്മി, പിന്നെ ഞാനും, അത്തരം കുറേ നല്ല സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു കഥാപാത്രം ആയതുകൊണ്ടാണ് അന്ന് തുടങ്ങി ഇപ്പോഴും ഞാൻ പ്രേക്ഷകരുടെ മുമ്പിൽ, നിങ്ങളിപ്പോൾ കണ്ടാലും ഒരിക്കലും ഒരു ഗ്ലിസറിൻ തേച്ചിട്ടോ ഒരിക്കലും അത് ഞാൻ ആ ക്യാരക്ടറും പിന്നെ നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് അനുഭവങ്ങളും എല്ലാം ഓർക്കുമ്പോഴാണ് ഒരു കലാകാരൻ എപ്പോഴും ദൈവം നിയോഗിച്ചിട്ടുള്ളത് മറ്റുള്ളവരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാനാണ്, ചിരിപ്പിക്കാനും രസിപ്പിക്കാനൊക്കെയാണ് കലാകാരന്മാർ ദൈവം ഈ ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടിട്ടുള്ളത്. പക്ഷേ അവരുടെ ഉള്ളിലും പല വേദനകളും വിഷമങ്ങളുണ്ട്. അത് ഇത്തരം മുഹൂർത്തങ്ങളിലൊക്കെ നമ്മൾ കരഞ്ഞു പോകും. ഒരിക്കൽ കൂടി മണിച്ചേട്ടൻ എന്താ പറയുക, വാക്കുകളില്ലാത്ത പ്രണാമമാണ്. വലിയൊരു നഷ്ടമാണ് KALABHAVAN MANI എന്ന് പറയുന്ന ഒരു അതുല്യ പ്രതിഭ നമ്മെ വിട്ടു പോയപ്പോൾ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഓണം സമയം വരുമ്പോഴും മണ്ഡലമാസങ്ങളൊക്കെ വരുമ്പോഴും ഒരു വിളിക്ക് വേണ്ടി ഇങ്ങനെ കാതോർത്തിരിക്കും. ബിജു ഓണമെടാ നമുക്ക് പാട്ട് ചെയ്യണ്ടേ, എടാ ശബരിമല സീസണായി നമുക്ക് പാട്ട് ചെയ്യണ്ടേ. അപ്പോൾ അതൊക്കെ ഇനിയില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ സ്റ്റുഡിയോയിലുള്ള അനുഭവങ്ങളും ആ സ്നേഹബന്ധങ്ങളും ഒക്കെ ഓർക്കുമ്പോൾ ഒരു കലാകാരൻ എന്നതിലുപരി ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ കണ്ണീര് വരും.
വരും തീർച്ചയായിട്ടും.
എന്താണെങ്കിലും ഞാനും വല്ലാണ്ടായിപ്പോയി ശരിക്കും
നമുക്കത് വല്ലാത്തൊരു ഇപ്പോഴും
ഓർത്തിരിക്കാനും ആ ഇത് വരുമ്പോഴേ ശരിക്കും ഞാൻ ആ സീനാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്.
വല്ലാത്തൊരു അനുഭവമാണത്.
മണിച്ചേട്ടൻ്റെ ശരിക്കും അതൊരു അവാർഡ് കിട്ടാതെ പോയതിൽ ശരിക്കും
ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു ദേശീയ അവാർഡ് കൊടുക്കാനുള്ളൊരു അത്ര ഡെപ്തുള്ളൊരു ക്യാരക്ടറായിരുന്നു. പിന്നെ മാത്രമല്ല, ഞാനിത് സ്റ്റേജിലൊക്കെ ലൈവായിട്ട് ഇതിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിലിരുന്ന് നമ്മൾ വേഷവിധാനങ്ങളില്ലാതെയും ഒരു വലിയ സപ്പോർട്ടൊന്നും ഇല്ലാതെ ചെയ്തതാണ്.
ചെയ്തു
പക്ഷേ ഇതൊരു സ്റ്റേജ് പെർഫോമൻസിൽ ഇരുന്ന് ചെയ്യുമ്പോൾ ഒരുപാട് സ്നേഹമുള്ള പ്രായമുള്ളവരും അല്ലാത്ത ആൾക്കാരും ഒക്കെ ഇരുന്ന്, ഞാനിപ്പോൾ ഈ ടവലിൽ തുടച്ച പോലെ തന്നെ അത്ര നേരം നമ്മൾ ചിരിപ്പിച്ച് മാളച്ചേട്ടനെയും പാട്ടും കാര്യങ്ങളൊക്കെ പാടി, ഇത് ഏകദേശം ഒരു വൈൻഡപ്പ് ടൈമിൽ ചെയ്യാറ്.
ചെയ്യാം.
ഈ സമയത്തിരുന്ന് ചെയ്യുമ്പോൾ ആൾക്കാരിരുന്ന് കരയുന്ന കാണാം. ഓരോ കണ്ണീരും ഇത് മണിച്ചേട്ടനുള്ള അംഗീകാരമായിട്ടാണ് ഞാൻ ചെയ്യുന്നതിലുപരി മണിച്ചേട്ടന് കിട്ടുന്ന അംഗീകാരമാണ് ആ കണ്ണീര്.
ഇന്നുവരെ നേരിൽ കാണാൻ പറ്റാത്തൊരു കലാകാരൻ എനിക്ക്.
വലിയ വലിയ കലാകാരൻ, വലിയ കലാകാരൻ. പിന്നെ ഞങ്ങൾ തമ്മിൽ ചില സൗന്ദര്യപ്പണക്കം കാര്യം അതൊക്കെ സ്വാഭാവികമായിട്ടും സംഭവിച്ചു പോകുന്നതാണ്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടേക്കൊരു
നിങ്ങളത് ഒരുമിച്ച് കളിച്ച് വളർന്ന ആളുകളാണല്ലോ.
ഉള്ളിൻ്റെ ഉള്ളിൽ എവിടേക്കോ ഒരു നന്മയും സ്നേഹവും മറ്റുള്ള വേദന കേട്ടാൽ സഹായിക്കാനൊക്കെ മനസ്സുള്ള ആളൊക്കെ തന്നെയാണ്. ഞങ്ങളുടെ ഇടയിലൊക്കെ ചെറിയ സൗന്ദര്യം അതൊക്കെ പിൽക്കാലത്തത് പറഞ്ഞ് ഒക്കെ മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഇപ്പോൾ എത്രയോ ഓണങ്ങൾ, 9 വർഷം കഴിഞ്ഞല്ലോ, എത്രയോ ഓണം, എത്രയോ വിശേഷ ദിവസങ്ങളൊക്കെ കടന്നുപോയി. അപ്പോൾ ആ പാട്ട് നിലച്ചിട്ടില്ല. പാട്ട് ഈ മലയാള ഭൂമിയുള്ളിടത്തോളം കാലം വരെ, കലാകാരന്മാരുള്ളിടത്തോളം കാലം വരെ മണിച്ചേട്ടൻ്റെ പാട്ട് എന്നും നിലനിൽക്കും.
തീർച്ചയായിട്ടും ഉണ്ടോ, തീർച്ചയായിട്ടും ഉണ്ടോ.
പക്ഷേ എനിക്ക് അദ്ദേഹത്തിന് വേണ്ടിയൊരു പാട്ട് ചെയ്യാൻ ഇനി പറ്റില്ല എന്നുള്ളത് സത്യമാണ്.
എന്താണെങ്കിലും ഒരുപാട് സന്തോഷം കുറച്ച് സമയം നമ്മുടെ കൂടെ ഈ ഒരു ചാനലിൽ ഇരിക്കാൻ പറ്റിയില്ല.
ഓക്കെ,
കാരണം ഈ ഒരു സമയത്ത് ഇനിയിപ്പോൾ എങ്ങനെ പറയുക, എന്താ പറയേണ്ടതൊക്കെ ആകെ ഒരു മൈൻഡ് മൊത്തം മാറിപ്പോയി.
നമ്മുടെ മൈൻഡ് മാറിപ്പോയി അല്ലേ?
എന്താണെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ, ഇതാണ് BIJU CHALAKUDY, ഒരു കലാകാരനാണ്. എന്താണെങ്കിലും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ഞാനൊന്നും ഇല്ലാന്ന് തോന്നണം ആ സമയം മുതൽ കലാരംഗത്ത് വന്നേക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് സന്തോഷമുണ്ട് ബിജു ചേട്ടനെ കാണാൻ പറ്റിയതിലും പരിചയപ്പെടാൻ പറ്റിയതിലും. മണിച്ചേട്ടനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടനാണ്.
ആ
മണിച്ചേട്ടൻ്റെ കൂടെ കളിച്ച് വളർന്ന ഒരു കലാകാരൻ. അതുമാത്രമല്ല മണിച്ചേട്ടനോടൊപ്പം പാട്ട് പാടുകയും പ്രോഗ്രാം ചെയ്യുകയൊക്കെ ചെയ്ത, കൂടെ സിനിമയിൽ അഭിനയിക്കുകയും ചെയ്ത ഒരു കലാകാരൻ ഇന്ന് എന്നോടൊപ്പം ഇവിടെ ഇരുന്നു, അതും BIJU CHALAKUDY. ഒരുപാട് സന്തോഷം ചേട്ടാ, ഒരുപാട് സന്തോഷമായി ഈ ഒരു ഇൻ്റർവ്യൂ ഇങ്ങനെ അങ്ങോട്ട് കുറേ നേരം അങ്ങോട്ട് പോയപ്പോൾ തന്നെ.
ഓക്കെ.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, പ്രേക്ഷകരോടൊന്ന് പറയാനുള്ളത്, എപ്പോഴും ഒരു കലാകാരൻ്റെ വളർച്ചയും താഴ്ചയും എല്ലാം കിടക്കുന്നത് പ്രേക്ഷകരുടെ കയ്യിലാണ്. ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ ആയാലും ഇത് സ്വീകരിക്കേണ്ടത് ഞാൻ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങളിലൂടെ നേരത്തെ പറഞ്ഞ നെഗറ്റീവും പോസിറ്റീവും എല്ലായിടത്തും ഉണ്ടാവും. ഞാൻ കൂടുതൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ എങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നു ഈ പ്രോഗ്രാം കഴിയുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള കമൻറ്റുകളായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം ഏതൊരു കലാകാരനും ആഗ്രഹിക്കുന്നത് പ്രേക്ഷകരുടെ കയ്യടിയും പ്രോത്സാഹനമാണ്. ഒരിക്കലും അവരുടെ ഭാഗത്തുനിന്നൊരു മോശം ആരും ആഗ്രഹിക്കാറില്ല. അപ്പം അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ എൻ്റെ ഭാഗത്തുനിന്ന് വാക്കുകളിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഒപ്പം ഈ ഇൻ്റർവ്യൂ വളരെ മനോഹരമായിട്ട് നിങ്ങൾ സ്വീകരിക്കും എന്നെനിക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. തുടർന്നും എൻ്റെ പ്രോഗ്രാംസുകളും ധാരാളം സ്വപ്നങ്ങളുള്ള ഒരാളാണ് ഞാൻ. സിനിമയിൽ നിന്നൊന്നും മാറി നിന്നിട്ടില്ല. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഡയറക്ഷൻ ചെയ്യണം എന്നൊരാഗ്രഹം കുറച്ച് വർഷങ്ങളായിട്ടുള്ളതാണ്. അതിൻ്റെ പണിപ്പുരയിലാണ് ഇപ്പോൾ. തീർച്ചയായിട്ടും അഭിനയത്തിലുപരി ഒരു ഡയറക്ടറായിട്ട് വരണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹമുണ്ട്. സംഗീത സംവിധായകനായി, മ്യൂസിക് ഡയറക്ടറായി ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യണം എന്നുള്ള വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ അതും സ്വീകരിക്കുക. എല്ലാത്തിനും എന്നും നിങ്ങൾ കൂടെ ഉണ്ടാവണം. നിങ്ങളാണ് എൻ്റെ നല്ല കലാകാരന്മാരുടെ ശക്തി. Thank you.
okay, എന്താണെങ്കിലും ഒരുപാട് സന്തോഷം. ബിജു ചാലക്കുടിയുടെ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു. ഇനി ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തൽക്കാലം വിട പറയുകയാണ് നിങ്ങളുടെ സ്വന്തം ഇബ്രു.